പൂച്ചെടി പൂവിൻറെ മൊട്ട് പറിച്ച് കാതിൽ കമ്മലിട്ട് ഉച്ചവെയിലിൽ സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത്. ഈ ദുനിയാവിൽ ഞാൻ ഒറ്റക്കാണ് എന്ന നാടകത്തിലെ മനോഹരമായ ഒരു ഗാനം. കാദർക്കയാണിതും പാടിയത്, ബാബുക്കയാണ് ഈണം പകർന്നത്. പൂച്ചെടി പൂവിൻറെ മൊട്ട് പറിച്ച് കാതിൽ കമ്മലിട്ട് ഉച്ചവെയിലിൽ സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത്, അന്ന് രാജറാണിയായി കഴിച്ചതോർത്തിടുന്നുണ്ടോ, കൽബിൽ മാഞ്ഞു പോണുണ്ടോ? പൂച്ചെടി പൂവിൻറെ മൊട്ട് പറിച്ച് കാതിൽ കമ്മലിട്ട് ഉച്ചവെയിലിൽ സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത്, അന്ന് രാജറാണിയായി കഴിച്ചതോർത്തിടുന്നുണ്ടോ, കൽബിൽ മാഞ്ഞു പോണുണ്ടോ? ഇക്കിളി കാട്ടി കളിച്ച് മുക്കിലേക്കോടിയൊളിച്ച്, ഇക്കിളി കാട്ടി കളിച്ച് മുക്കിലേക്കോടിയൊളിച്ച്, അത്തല കൊളുത്തി പറിച്ച് മാളുവിന്ന് നിലവിളിച്ച്, അക്കരത്തമ്മായി അന്നു വിരുന്നു വന്നപ്പോൾ തന്ന ചക്കര നൊട്ടി നുണച്ച് തിന്നു പാഞ്ഞപ്പോൾ, അന്ന് തിന്നു പാഞ്ഞപ്പോൾ. പണ്ടലൻ മാവിന്റെ ചോട്ടിൽ മോന്തി നേരത്തെ ഇരുട്ടിൽ, പണ്ടലൻ മാവിന്റെ ചോട്ടിൽ മോന്തി നേരത്തെ ഇരുട്ടിൽ, മോളെയെന്നും മാവിളിക്കൽ പോകുവാനുള്ള തിരക്കിൽ, മംഗല പുതുനാരിയെ പോൽ വീണടഞ്ഞില്ലേ, അന്ന് നീ കരഞ്ഞില്ലേ, അന്ന് നീ കരഞ്ഞില്ലേ. കാട്ടുമുല്ലപ്പൂ പറിപ്പാൻ കൂട്ടുകാരിയായി നിൽപ്പാൻ, കാട്ടുമുല്ലപ്പൂ പറിപ്പാൻ കൂട്ടുകാരിയായി നിൽപ്പാൻ, പാട്ടുപാടി തന്നയപ്പോൾ മോട്ടുകാട്ടിയ നിന്റെ നിൽപ്പ് എന്നുമെന്റെ കൽബറയിൽ ഉണ്ട് സൂക്ഷിത്ത്. അന്നത്തെ കളിത്തോപ്പ്, അന്നത്തെ കളിത്തോപ്പ്. പൂച്ചെടി പൂവിൻറെ മൊട്ട് പറിച്ച് കാതിൽ കമ്മലിട്ട് ഉച്ചവെയിലിൽ സാക്ഷിയായി കഴിഞ്ഞ കാനോത്ത്, അന്ന് രാജറാണിയായി കളിച്ചതോർത്തിടുന്നുണ്ടോ? കൽവിൽ മാഞ്ഞു പോണുണ്ടോ? കൽവിൽ മാഞ്ഞു പോണുണ്ടോ? കൽവിൽ മാഞ്ഞു പോണുണ്ടോ?